കാശുള്ള സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ വല്ല പ്രചാരം നേടുന്ന വലിയ സ്റ്റാറുകളായി നിൽക്കുന്ന പലരും എത്രമാത്രം അല്പന്മാരാണ് എന്ന് തെളിയിക്കപ്പെട്ടിട്ടുള്ളൊരു സംഭവമാണ് ഏതാണ്ട് 2-3 ദിവസം മുമ്പ് നടന്നിട്ടുള്ള AK Faisal എന്ന് പറയുന്ന മലബാർ ഗോൾഡിൻ്റെ മുതലാളി നടത്തിയിട്ടുള്ളൊരു സംഭവം. നിങ്ങൾക്കറിയാം, അദ്ദേഹം ബിഗ് ബോസിലെ ഫെയിമുകളായിട്ടുള്ള ആദില നൂറ അവരെ സ്വന്തം വീട്ടിലേക്ക് വിളിക്കുകയും വീട്ടിലേക്ക് വിളിച്ച് അത് വലിയ തോതിൽ വിവാദമായി മാറിയപ്പോൾ ജസ്റ്റ് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുകയും ചെയ്തു. എന്ന് പറഞ്ഞാൽ വീട്ടുകാരെയും മാതാപിതാക്കളെയും ഒക്കെ ധിക്കരിച്ച് സമൂഹത്തിൻ്റെ പാരമ്പര്യ മൂല്യങ്ങൾക്കെല്ലാം എതിരായി നിൽക്കുന്ന ഈ സ്ത്രീകളെ വിളിച്ചതിൽ ഞാൻ ഖേദിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം ഒരു പോസ്റ്റ് ഇട്ടു. അപ്പോൾ അതിനുശേഷം അദ്ദേഹം എന്തായാലും അതിനെതിരെ വലിയ വിമർശനങ്ങളുണ്ടായപ്പോൾ ഇദ്ദേഹം വീണ്ടും ഇപ്പോൾ ഒരു പോസ്റ്റ് മാപ്പപേക്ഷയുമായി വന്നിട്ടുണ്ട്. കാരണം ആദിലയും നൂറയെയും ഒരിക്കലും നിങ്ങളിങ്ങനെ ആക്രമിക്കരുത്, അവരെ വളരെ നല്ല ആളുകളാണ്, അതുകൊണ്ട് ഞാൻ ഖേദം പ്രകടിപ്പിക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും അദ്ദേഹം ഖേദം പ്രകടിപ്പിച്ചത് നല്ല കാര്യം. പക്ഷേ ഇത് ഞാൻ 2-3 ദിവസമായിട്ട് വീഡിയോ എടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഇതിലെനിക്ക് അഭിപ്രായം പറഞ്ഞേ പറ്റൂ. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധയോട് കേൾക്കണം എന്നുള്ളതാണ് എൻ്റെ വിനീതമായിട്ടുള്ള അഭ്യർത്ഥന. ഈ നമ്മുടെ മലബാർ ഗോൾഡ് എന്ന് പറയുന്ന ഒരു നിസ്സാര സ്ഥാപനമല്ല. അത് ഇന്ത്യയിലേക്ക് വെച്ച് നമ്പർ 1 ജ്വല്ലറിയാണ്. കൂടാതെ ലോകത്തിലേക്ക് വെച്ച് തന്നെ ഏറ്റവും വലിയ ജ്വല്ലറികളിലൊന്നാണ്. 50,000-ലധികം കോടി രൂപയുടെ ടേൺ ഓവറുള്ള ഒരു സ്ഥാപനമാണ്. അദ്ദേഹം അത് പടുത്തുയർത്തിയതൊക്കെ തന്നെ ടിനി ഫിലിപ്പ് എന്ന് പറയുന്ന ഒരു കൺസൾട്ടൻറ്റിൻ്റെ അഡ്വൈസൊക്കെ കൂടിക്കൊണ്ടാണ്. ഇപ്പോൾ അവരുടെ ഡിലോയിറ്റ് പോലെയുള്ള വലിയ കമ്പനികളാണ് അവരുടെ ഓഡിറ്റ് അഡ്വൈസൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഈ ടിനി ഫിലിപ്പ് അന്ന് കൊടുത്തിട്ടുള്ള ഒരു ഐഡിയ എന്ന് പറയുന്നത്, ഓരോ സ്ഥലങ്ങളിലേക്ക് ബ്രാഞ്ച് തുടങ്ങുമ്പോൾ അതാത് സ്ഥലങ്ങളിലെ പ്രമുഖരായിട്ടുള്ള ആളുകളെ കൂടി 50% അല്ലെങ്കിൽ 49% പാർട്ട്ണർമാരാക്കി ഉൾപ്പെടുത്തുക. അങ്ങനെ പാർട്ട്ണർമാരാക്കി ഉൾപ്പെടുത്തിയാൽ രണ്ട് ഗുണങ്ങളുണ്ട്. ഒന്ന്, അവർക്ക് ഇതിൻ്റെ ലാഭവിഹിതം കൊടുക്കേണ്ടി വരും, അത്തരം കാര്യങ്ങളുള്ളൂ. പക്ഷേ രണ്ടാമത്തെ കാര്യം, അവർ വഴി നടത്തുന്ന വലിയ ബിസിനസ്സുകൾ അതാത് ലൊക്കാലിറ്റികളിൽ വരും. അപ്പോൾ അങ്ങനെ ലൊക്കാലിറ്റികളിൽ അവരുടെയൊക്കെ സ്വാധീനം ഉപയോഗിച്ച് പെട്ടെന്ന് വളരാൻ കഴിയും എന്നുള്ളത് പറഞ്ഞു. ഇത് തൊടുപുഴയിലാണെങ്കിലും മറ്റു പല സ്ഥലങ്ങളിലാണെങ്കിലും. അതുകൊണ്ട് തന്നെ നിങ്ങൾ എടുത്തു നോക്കിയാൽ ഇവരുടെ പുതിയ ബ്രാഞ്ചുകളൊക്കെ ഉദ്ഘാടനം ചെയ്യുമ്പോൾ അതാത് സ്ഥലത്തെ പ്രമുഖരായിട്ടുള്ള ആളുകൾ കൂടി അതിൻ്റെ ഓണർമാരായി വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ പിന്നെ എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ, അത് ഇവർ ഫിനാൻഷ്യലിയൊക്കെ വളരെ സൗണ്ടായി കഴിഞ്ഞപ്പോൾ മലബാർ ഗോൾഡ് അത്തരം ആളുകൾക്കെല്ലാം തന്നെ അവരുടെ പേരിൽ പലപ്പോഴും അവരുടെ വേണ്ടപ്പെട്ട കസ്റ്റമേഴ്സിന് ക്രെഡിറ്റ് കൊടുക്കാൻ തുടങ്ങുകയും അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ആ ക്രെഡിറ്റ് കൊടുത്ത് ക്രെഡിറ്റ് കൊടുത്ത് ഏതാണ്ട് അവർ മുടക്കിയ പണത്തിനോ അല്ലെങ്കിൽ അത് കുറച്ച് കൂടുതലൊക്കെ ആകുമ്പോൾ അവരെ ഒഴിവാക്കുകയും ചെയ്യുന്നൊരു പദ്ധതിയാണ് അവർ ചെയ്തിട്ടുള്ളത്. പക്ഷേ അത് രണ്ടാമത്തെ സ്റ്റേജിലാണ്. പക്ഷേ ആദ്യത്തെ സ്റ്റേജിൽ ഈ ഒരു സിസ്റ്റം അല്ലെങ്കിൽ ഈ ഒരു സ്ട്രാറ്റജി അവരെ വളരാൻ വളരെ വളരെ സഹായിച്ചിരുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന പലരും വളർന്നിട്ടില്ല, അവരെയൊക്കെ കണ്ട് ഞാൻ സംസാരിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെ വളർച്ചയുണ്ടായി എന്ന് മാത്രമല്ല, ഏതാണ്ട് ഒരു 50,000 കോടി രൂപയിലധികം വരുന്ന ടേൺ ഓവറൊക്കെ ഉണ്ടായി. ആ ടേൺ ഓവറിൽ തന്നെ ചില പ്രത്യേകതകളൊക്കെ ഉണ്ട് സാധാരണക്കാർക്ക് മനസ്സിലാക്കാൻ പറ്റാത്തത്. ഇദ്ദേഹത്തിൻ്റെ ജ്വല്ലറികളിലേക്ക് വരുന്ന ഗോൾഡ് അവിടെ കൊണ്ടുവന്ന് വെക്കുമ്പോൾ തന്നെ ഇദ്ദേഹത്തിൻ്റെ കമ്പനി വലിയ ലാഭത്തിലാണ്, ഈ അഹമ്മദിൻ്റെ കമ്പനി. കാരണം ഗോൾഡ് മാനുഫാക്ചർ ചെയ്യുന്ന ഒരു കമ്പനിയാണ്. ആ മാനുഫാക്ചർ ചെയ്ത് അതിനെ ഒരു മാർജിൻ അടക്കം വിലയിട്ടുകൊണ്ടാണ് കൃത്യമായിട്ട് മലബാർ ഗോൾഡിൻ്റെ ഷോറൂമുകളിലേക്ക് ഈ ഗോൾഡ് എത്തുന്നത്. അപ്പം തന്നെ ഒരു കമ്പനി വലിയ ലാഭം ഉണ്ടാക്കി കഴിഞ്ഞു. കാരണം അങ്ങനെ കാശ് കൊടുത്തിട്ടാണ് ഇവരിത് എടുത്തു വെക്കുന്നത്. പിന്നെ വിറ്റുപോയാൽ തീർച്ചയായിട്ടും ഇതിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ നടത്തുന്ന കമ്പനി കൂടി ലാഭം ഉണ്ടാവുന്നേ ഉള്ളൂ. അപ്പോൾ എന്താണെങ്കിലും ശരി, അവരത്തരത്തിലുള്ള ബുദ്ധിയൊക്കെ ഉപയോഗിച്ച് കഴിവും മിടുക്കമൊക്കെ ഉപയോഗിച്ച് ഇ അഹമ്മദ് സാഹിബിൻ്റെയൊക്കെ കമ്പനി വളരെ വലിയ തോതിൽ വളർന്നു. അദ്ദേഹം വളരെ നല്ല രീതിയിൽ ഇടപഴകുന്ന ഒരാൾ കൂടിയാണ്. അപ്പോൾ അതിന് ശേഷമാണ് അവരൊരു മോണ്ടാന ഹിൽസ് എന്ന് പറയുന്ന മോണ്ടാന എസ്റ്റേറ്റ് എന്ന് പറയുന്ന ഒരു സ്ഥലത്ത്, അവിടെ ഞാൻ പോയിട്ടുണ്ട് ഒന്ന് രണ്ട് തവണ. അപ്പോൾ അവിടെ അവരുടെ സ്ഥാപക ഡയറക്ടറെയും അദ്ദേഹത്തിൻ്റെ മകനെയും ഒക്കെ പലരെയും ഞാൻ കണ്ടിട്ടുണ്ട്. അവരുടെ ആളുകളോടൊക്കെ തന്നെ ഫോണിൽ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ മോണ്ടാന എസ്റ്റേറ്റിലാണ് ഈ പറയുന്ന അവരുടെ കോർപ്പറേറ്റ് ഓഫീസ് ഇരിക്കുന്നത്. അത് കാണേണ്ട ഒരു നിർമ്മിതിയാണ്, ഗംഭീരമായിട്ടുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ അതിനുശേഷം കുറച്ചും കൂടി അങ്ങോട്ട് ഉള്ളിലേക്ക് നമ്മൾ, അതായത് ഒരു കുന്നാണ്, അതിങ്ങനെ ഓടിച്ച് ഓടിച്ച് പോയാൽ അതിൻ്റെ അകത്തായിട്ടാണ് നമ്മുടെ ഇ അഹമ്മദ് സാഹിബിൻ്റെ MP Ahmed സാഹിബിൻ്റെ ഒരു 25,000 സ്ക്വയർ ഫീറ്റിൻ്റെ മനോഹരമായിട്ടുള്ളൊരു വീട് കൂടി ഇരിക്കുന്നുണ്ട്. അപ്പോൾ ആ വീട് കൂടി ഇരിക്കുന്നതിൻ്റെ തൊട്ടടുത്തായിട്ട് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ MP അഹമ്മദിൻ്റെ സഹോദരി പുത്രനുണ്ട്. ആ സഹോദരി പുത്രനാണ് AK Faisal എന്ന് പറയുന്ന ഒരാൾ. അപ്പോൾ AK Faisal എന്ന് പറയുന്ന ഒരാൾ അവിടെ ഒരു വീട് വെച്ചു. അത് യഥാർത്ഥത്തിൽ MP അഹമ്മദിൻ്റെ വീടിനേക്കാൾ വലിയ വീടുകളാണ്. അദ്ദേഹത്തിൻ്റെ ബന്ധുവാണ് നിഷാദ് എന്ന് പറയുന്നത്. അപ്പോൾ അത്തരത്തിൽ ആ നിഷാദ് കുറച്ച് നാളുകൾ ഇറങ്ങുകയും മറ്റൊരു ജ്വല്ലറികൾ നടത്തുകയും പിന്നീട് വീണ്ടും അത് വിട്ടിട്ട് ഇപ്പോൾ അദ്ദേഹം വീണ്ടും നിഷാദ് ഈ മലബാർ ഗോൾഡിൽ ജോയിൻ ചെയ്യുകയൊക്കെ ചെയ്തിരുന്നു. എന്ന് പറഞ്ഞാൽ പുറത്തു പോയി പഠിക്കാൻ വേണ്ടിയാണ് എന്നുള്ളതാണ് പറഞ്ഞത് കേട്ടിരുന്നത്. അപ്പോൾ എന്താണെങ്കിലും ഒരു വലിയ തോതിൽ വളർന്നിരുന്നു. അപ്പോൾ ഈ ഫൈസൽ എന്ന് പറയുന്ന ഒരാൾ ഈ വീട് വെച്ചല്ലോ, ആ വീട് വെച്ചപ്പോൾ അദ്ദേഹം ആ വീട്ടിലേക്ക് നിരവധി സെലിബ്രിറ്റികൾ, അതായത് ബോളിവുഡിലൊക്കെയുള്ള നിരവധി സെലിബ്രിറ്റികളടക്കം മുഹമ്മദ് റിയാസും കുഞ്ഞാലിക്കുട്ടി അടക്കം നിരവധി ആളുകൾ ആ പരിപാടിയിൽ പങ്കെടുത്തു. നിങ്ങൾ റീലൊക്കെ എടുത്തു നോക്കിയാൽ കാണാം, അദ്ദേഹത്തിൻ്റെ തന്നെ ഫേസ്ബുക്കിലൊക്കെ ഇതിട്ടിരുന്നു. അദ്ദേഹം ഈ MP അഹമ്മദിനെ പോലെയോ അല്ലെങ്കിൽ മറ്റുള്ള ആളുകളുടെ പോലെയോ അല്ല, അദ്ദേഹം കുറച്ചുകൂടി പ്രകടന പരതയിൽ അഭിരമിക്കുന്ന ഒരാളാണ്. എന്ന് പറഞ്ഞാൽ എനിക്ക് വലിയ ലക്ഷറി ആയിട്ടുള്ള ജീവിതമുണ്ട്, വലിയ ലെവലിൽ ഞാൻ ജീവിക്കുന്നു, വലിയ ആളുകളായിട്ട് സൗഹൃദമുണ്ട് എന്നൊക്കെ കാണിക്കാൻ തൽപരനായിട്ടുള്ള ഒരു ചെറിയ പ്രാഞ്ചിയേട്ടനാണ്, ഒരു സ്മോൾ പ്രാഞ്ചിയേട്ടനാണ്, ഒരു കുട്ടി പ്രാഞ്ചിയേട്ടൻ. അപ്പോൾ അങ്ങനെ കുട്ടി പ്രാഞ്ചിയേട്ടനാണ്. അപ്പോൾ അങ്ങനെ കാണിക്കുന്നതിൻ്റെ ആ ഭാഗമായിട്ട് വലിയ തോതിലുള്ള ആഘോഷങ്ങളാണ് ആ വീടുമായി ബന്ധപ്പെട്ട് നടത്തിയത്. അപ്പോൾ അദ്ദേഹത്തിന് തോന്നിയൊരു പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പം ഇതിന് കുറച്ചുകൂടി ആക്കം കൂട്ടാനായിട്ട് ഇപ്പോൾ വലിയ തോതിൽ ഫേമസ് ആയിട്ടുള്ള ഒരു പരിപാടിയാണല്ലോ ബിഗ് ബോസ് എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ആളുകൾക്കെല്ലാം തന്നെ മറ്റുള്ളവരുടെ വീട്ടിലേക്ക് ഒളിഞ്ഞു നോക്കുകയും അവിടെ അടിയുണ്ടാക്കുന്നതൊക്കെ കാണാനുള്ളൊരു താല്പര്യമുണ്ട്. അത് ലോകത്തെല്ലായിടത്തും ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു താല്പര്യത്തെ ശരിക്കും പറഞ്ഞാൽ ചൂഷണം ചെയ്യുന്നൊരു പരിപാടിയാണ് ബിഗ് ബോസ് എന്ന് പറയുന്നത്. വെറും ഈ പറയുന്ന പോലെ ആളുകളുടെ കുറേ കൂടി ജീവിതത്തിൻ്റെ വിവിധ മേഖലകളിൽ നിന്നുള്ള ആളുകളെയൊക്കെ വിളിച്ച് അതിനകത്തിടുകയും യാതൊരു ശരിക്കും പറഞ്ഞാൽ ഒരു ബുദ്ധിബോധമൊന്നുമില്ലാത്ത കുറേ പേരെ വിളിച്ചിടുകയും അതിനുശേഷം അതിലൂടെ എങ്ങനെ അവർ തമ്മിലുള്ള അടികളിലൂടെ വിറ്റുപോവുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ആ പരിപാടി ഉദ്ദേശിക്കുന്നത്. ആ പരിപാടിയിൽ എനിക്ക് വലിയ വിമർശനമൊക്കെ ഉണ്ട്. പക്ഷേ അതിൻ്റെ മാർക്കറ്റിങ്ങും അതിൻ്റെ സ്ട്രാറ്റജിയും ഒക്കെ കാണാൻ വേണ്ടിയിട്ട് ഞാൻ കൃത്യമായിട്ട് ആ പരിപാടികൾ ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നു, കഴിയുന്നത്ര, എല്ലാം എന്നല്ല. അപ്പോൾ അങ്ങനെ ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഫോളോ ചെയ്ത് ഞാൻ അതിൻ്റെ 8 തവണ ബിഗ് ബോസ് നടത്തിയപ്പോൾ അതിൻ്റെ ചിലവും അതിൻ്റെ എക്സ്പെൻസും അത് നടത്തിയ ആളുകളെക്കുറിച്ചൊക്കെ തന്നെ ഞാൻ വളരെ വിശദമായി റിസർച്ച് ചെയ്തിട്ടുള്ള ഒരാളാണ്. കാരണം അതിൻ്റെ ഒരു മാർക്കറ്റിങ്ങും ആ ഷോയെ ഗംഭീരമാക്കുന്നതിലൊക്കെ അവർ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്.
ബേസിക്കലി ആളുകളുടെ മനസ്സെന്താണെന്ന് അറിഞ്ഞുകൊണ്ടുള്ള ഒരു സ്ട്രാറ്റജിയാണ് അവർ ബിൽഡ് ചെയ്യുന്നത്. ഓരോ തവണയും അവർ പ്രോഗ്രാംസും അതുപോലെ ഇൻസിഡൻറ്റുകളും പ്രശ്നങ്ങളും ഒക്കെ അവരെ ഉണ്ടാക്കുന്നത് എങ്ങനെയാണ് എന്നുള്ളതൊക്കെ നമ്മൾ പഠിക്കേണ്ടതാണ്. അപ്പോൾ ആ പരിപാടിയോട് വലിയ തോതിലുള്ള വിമർശനങ്ങളൊക്കെ ഉണ്ടെങ്കിലും ആ പരിപാടി കൊണ്ട് ചില ഗുണങ്ങളുണ്ട്. ആ ഗുണങ്ങളെന്ന് പറയുന്നത് ഒരു ലെസ്ബിയൻ ദമ്പതികളാണ് നിങ്ങൾക്കെല്ലാം അറിയുന്ന ആദില നൂറ എന്ന് പറയുന്ന രണ്ടുപേർ. അപ്പോൾ ആദില നൂറ വീട്ടുതടങ്കലിലാവുകയും വലിയ പ്രശ്നത്തിലാവുകയൊക്കെ ചെയ്തു. കാരണം ഇവർ രണ്ടുപേരും തമ്മിൽ വലിയ ബന്ധമുണ്ടായപ്പോൾ, കാരണം നമ്മുടെ നാട്ടിൽ ഇപ്പോഴും സമൂഹം അതൊന്നും അംഗീകരിച്ചിട്ടില്ല, എന്ന് പറഞ്ഞാൽ മനസ്സാലെ അംഗീകരിച്ചിട്ടില്ല. അപ്പോൾ വീട്ടിലാർക്കെങ്കിലും അത്തരത്തിലുള്ളൊരു ബന്ധമുണ്ടെന്ന് പറഞ്ഞാൽ വലിയ പ്രശ്നമായി കാണുന്ന ആളുകളാണ് മഹാഭൂരിപക്ഷം പേരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർ പിന്നീട് ഹൈക്കോടതിയിൽ ഈ പറയുന്ന ആദില പോവുകയും നൂറയെ വിട്ടുകിട്ടണമെന്ന് ആവശ്യപ്പെടുകയും അങ്ങനെ വലിയ പ്രശ്നമൊക്കെ ഉണ്ടായിട്ടാണ് ഇവർ തമ്മിൽ ഒന്നിച്ച് ജീവിക്കാൻ തുടങ്ങുന്നത്. ഇവർ വളരെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകളാണ്. ഇവർ ഇവരുടെ ഒരു ലിംഗസ്വത്വമൊക്കെ തിരിച്ചറിയുന്നത് ആ ഏജിലൊക്കെയാണ്. നമ്മളിവിടെ ഇപ്പോഴും അത്തരത്തിലൊന്നും നമ്മുടെ സമൂഹം വലിയ തോതിൽ വളർന്നിട്ടില്ല. നമ്മളെപ്പോഴും മറ്റുള്ളവർ എന്ത് ചെയ്യുന്നു എന്നൊക്കെ നോക്കാൻ താല്പര്യമുള്ള ഒരാളുകളാണ്. അവർക്ക് സന്തോഷമുണ്ടാവുമെങ്കിൽ അവരങ്ങനെ അങ്ങോട്ട് ജീവിക്കട്ടെ എന്ന് വിചാരിക്കേണ്ട ആവശ്യമേ ഉള്ളൂ. അപ്പോൾ ആദിലയും നൂറയും ഈ പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. ഈ പരിപാടിയിൽ പങ്കെടുത്തപ്പോഴും ഇവരുടെ ഒരു പ്രശസ്തി, കാരണം ഇവർ മറ്റേ കപ്പ് കിട്ടിയത് മറ്റേ അനുവിനൊക്കെ ആണെങ്കിലും ഈ പറയുന്ന അനീഷാണ് സെക്കൻഡ് വന്നെങ്കിലും ഇവരുടെ പ്രശസ്തി വലിയ തോതിൽ ഉയരുകയും ഇവരെ ജനങ്ങളൊക്കെ തന്നെ അംഗീകരിക്കുകയൊക്കെ ചെയ്തു. പക്ഷെ അപ്പോഴും അവരുടെ വീട്ടുകാരൊന്നും അംഗീകരിച്ചിട്ടില്ല, ആ വീട്ടുകാരൊന്നും ഈ പരിപാടിയിൽ വന്നിട്ടില്ല. അപ്പോൾ ഇവരുടെ ഒരു പ്രശസ്തി ഉണ്ടായി. ആ പ്രശസ്തിയെ യഥാർത്ഥത്തിൽ നമ്മുടെ ഫസിലിക്ക ഒന്ന് ചൂഷണം ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. അതുകൊണ്ട് ഇവരെ കാശ് കൊടുത്തിട്ടാണ്, ഈവൻറ്റ് മാനേജേഴ്സൊക്കെ അങ്ങനെയാണ് ചെയ്യുക. കാരണം ഈവൻറ്റ് മാനേജർക്ക് നമ്മൾ കാശ് കൊടുത്താൽ എത്ര MLA-മാർ വരണം, എത്ര താരങ്ങൾ വരണമെന്നൊക്കെ അവർ തീരുമാനിച്ച് കാശ് കൊടുത്തിട്ടാണ് ഈ താരങ്ങൾ വരുന്നത്. ഈ താരങ്ങൾ വരുമ്പോൾ പലപ്പോഴും നിങ്ങൾ അറിയേണ്ടത്, ഒരു കട ഉദ്ഘാടനം ചെയ്യുന്ന പോകുന്നതിനേക്കാൾ കൂടുതൽ കാശ് മേടിക്കും. എന്തുകൊണ്ടാണെന്നറിയാമോ? കാരണം കട ഉദ്ഘാടനം ചെയ്യാൻ പോയി ഉദ്ഘാടനം മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് ചെന്ന് നാളെ കുറിച്ചിട്ട് പോരുകയാണെന്നൊക്കെ നാളെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ പറയാം. പക്ഷേ ഈ വീടിൻ്റെ ഹൗസ് വാമിങ്ങിനൊക്കെ വരുമ്പോൾ, വീടിൻ്റെ താമസത്തിനുള്ള ചടങ്ങിനൊക്കെ വരുമ്പോഴുള്ള പ്രശ്നം, ഇവർ തമ്മിലൊരു പേഴ്സണൽ വ്യക്തിപരമായ അടുപ്പമുണ്ടെന്ന് തന്നെ ആളുകൾക്ക് തോന്നും. അപ്പോൾ അങ്ങനെ അടുപ്പമുണ്ടെന്ന് തോന്നുമ്പോൾ നാളെ ഇവരെന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയാലും ഇവരെയും കൂടി ബാധിക്കുമെന്നുള്ളതുകൊണ്ട് കുറച്ച് കൂടുതൽ കാശാണ് പറയുക. ആ കൂടുതൽ കാശ് കൊടുത്താണ് ആളുകളെ കൊണ്ടുവരുന്നത്. അങ്ങനെ കൂടുതൽ കാശ് കൊടുത്ത് കൊണ്ടുവരുന്ന ആളുകളിൽ യഥാർത്ഥത്തിൽ നിരവധി ആളുകൾ വന്നു പോയിരുന്നു. ആസിഫിലടക്കം മറ്റുള്ള ആളുകളടക്കം നിരവധി ആളുകൾ വന്നു പോയിരുന്നു. അത് ഈ മൈജി ഷാജിയുടെ ഒക്കെ ഉദ്ഘാടനത്തിനൊക്കെ നമ്മൾ കണ്ടു. അപ്പോൾ അതിനുശേഷം യഥാർത്ഥത്തിൽ ആദിലയും നൂറയും കൂടി പുള്ളി വിളിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ പുള്ളി അങ്ങനെ ഇൻവൈറ്റ് ചെയ്തിട്ട് ആദിലയും നൂറയൊക്കെ അവിടെ എത്തി. ആദിലയും നൂറയൊക്കെ അവിടെ എത്തിയപ്പോൾ നമ്മുടെ ഫസിലിക്ക എന്ത് ചെയ്യുന്നു വെച്ചാൽ ആദിലയും നൂറയുടെ കൂടെ നിന്നൊരു ഫോട്ടോ എടുത്ത് ചാമ്പിയിട്ട് നേരെ സോഷ്യൽ മീഡിയയിൽ അങ്ങ് ഇട്ടു. അത് സോഷ്യൽ മീഡിയയിൽ ഇട്ടു. അത് ഭയങ്കര വൈറലായി. വൈറലായി കഴിഞ്ഞപ്പോൾ പക്ഷെ ഒരു തലവേദന ഉണ്ടായി. കാരണം നിരവധി വിമർശനങ്ങളും അതിനെതിരെ വന്നു. എന്ന് പറഞ്ഞാൽ മാതാപിതാക്കളെയും ധിക്കരിച്ച് ഇത്തരത്തിൽ ഇസ്ലാമിക മൂല്യങ്ങൾക്കനുസരിച്ചല്ലാതെ ജീവിക്കുന്ന ഇവരെ വിളിച്ച് എന്തിനാണ് ഇങ്ങനൊരു പരിപാടിക്ക് വിളിച്ചത് എന്ന് പറയുന്ന ഒരു വലിയ ചോദ്യം വന്നു. ഇവരെ വലിയ തോതിൽ എങ്ങനെയാണ് ഈ പറയുന്ന വലിയ ഒരു ജനത്തിന് ആക്സെപ്റ്റഡ് ആയിട്ടുള്ള ഒരു കാര്യമാക്കി മാറ്റുന്നത് എന്നൊക്കെ ഉള്ളതുകൊണ്ട് വലിയ തോതിൽ മുസ്ലിം ഫണ്ടമെന്റലിസ്റ്റുകളും മറ്റ് ചില ആളുകളും ഒക്കെ തന്നെ പ്രശ്നമുണ്ടാക്കി. ഇത് മുസ്ലിം മതവിഭാഗത്തിൽ മാത്രമല്ല, ഹിന്ദുക്കളുടെ ഇടക്കമുണ്ട്. കാരണം ഈ പരിപാടിയിൽ തന്നെ വന്നിട്ടുള്ള ലക്ഷ്മി എന്ന് പറയുന്നൊരു പെൺകുട്ടിയുണ്ട്. അതിന് ബോധമില്ലാത്തതുകൊണ്ടാണ്, അത്ര വിവരമൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ലക്ഷ്മി പറയുന്നത് ഇവരെ ഞാൻ വീട്ടിൽ കയറ്റില്ലെന്നാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ. ആ ലക്ഷ്മി വീട്ടിൽ കയറ്റില്ലെന്ന് പറഞ്ഞപ്പോൾ നമുക്ക് ഏറ്റവും ആദ്യമായി മോഹൻലാലിനോട് ഇഷ്ടം തോന്നിയത് മോഹൻലാൽ വന്നിട്ട് പറയുന്നത് ഇവരെ ഞാൻ വീട്ടിൽ കയറ്റുമല്ലോ, എൻ്റെ വീട്ടിൽ കയറ്റുമല്ലോ എന്ന് തോന്നി. അപ്പം നൂറ പിന്നീടൊരു എപ്പിസോഡിൽ ചോദിക്കുന്നുണ്ട്, ലാലേട്ടാ ഞങ്ങളെ വീട്ടിൽ കയറ്റുമെന്ന് പറഞ്ഞാൽ അത് വെറുതെ ആണോ അതോ ഞങ്ങൾക്ക് ഒരു ദിവസം വരാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നുണ്ട്. സാധാരണ വെറുതെ തള്ളാറാണ് പതിവ്, പക്ഷേ എന്നാലും അങ്ങനെ പറയുന്നത് പോലും വലിയ അംഗീകാരമാണ്. അപ്പോൾ ഇല്ല, ഞാൻ ഉറപ്പായിട്ട് നിങ്ങളെ വീട്ടിലേക്ക് വിളിക്കാം എന്ന് കൂടി പറയുന്നു. അപ്പോൾ അങ്ങനെ നിൽക്കുന്നൊരു ഘട്ടത്തിലാണ് ഈ പറയുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ ഇത്തരത്തിൽ വലിയ രൂക്ഷമായിട്ടുള്ള വിമർശനം വന്നപ്പോൾ നമ്മുടെ മലബാർ ഗോൾഡ് എന്ന് പറഞ്ഞാൽ അവരെ സംബന്ധിച്ച് കുറച്ച് ചില്ലറ ഉണ്ടാക്കുക എന്നുള്ളതല്ലാതെ വലിയ മൂല്യങ്ങളൊന്നുമില്ലല്ലോ. അപ്പോൾ പിറ്റേ ദിവസം പുള്ളി എന്ന് ചോദിച്ചാൽ പുള്ളിയുടെ PR team പറഞ്ഞു കൊടുത്തിട്ടായിരിക്കും, ഏതോ വിവരം കിട്ട PR-കളായിരിക്കും, ആ PR team പറഞ്ഞു കൊടുത്തതനുസരിച്ച് വേറൊരു പോസ്റ്റ് അങ്ങ് ഇട്ടു. അതായത് അച്ഛനമ്മമാരെയൊക്കെ ധിക്കരിച്ച് നടക്കുന്ന ഇത്തരം ആളുകളെ ഞാൻ അംഗീകരിക്കുന്നില്ലെന്നും ഇത് സമൂഹത്തിന് തെറ്റായ സന്ദേശം നൽകുന്നു, മണ്ണാങ്കട്ടയാണെന്നും മറിച്ചതാണെന്നൊക്കെ പറഞ്ഞ് ഒരു എഴുത്തൊക്കെ എഴുതി അങ്ങനെ ഇട്ടു. എന്ന് പറഞ്ഞാൽ വിളിച്ചു വരുത്തി കാശും കൊടുത്ത് അവരവിടെ കൊണ്ടുവന്ന് ആദരിച്ചതിന് ശേഷം ഏതെങ്കിലും നട്ടെല്ലിൻ്റെ വാഴപ്പിണ്ടി അല്ലെന്നുണ്ടെങ്കിൽ ആരെങ്കിലും ഇതുപോലെ മാറ്റി പറയുമോ? ഞാൻ വിളിച്ചതാണ് എന്ന് തന്നെ പറഞ്ഞ് എന്ത് സംഭവിക്കാനാണ്? മനസ്സിലായോ? പക്ഷേ ഇദ്ദേഹത്തിനൊരു പ്രശ്നമുണ്ട്. കാരണം ഓൾറെഡി മലബാർ ഗോൾഡിനെതിരെ വലിയ തോതിൽ സംഘപരിവാർ അനുകൂല ക്യാമ്പയിൻ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇവരെ ബഹിഷ്കരിക്കാൻ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിൻ്റെ പിന്നിലുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇനി മുസ്ലിം ഫണ്ടമെന്റലിസ്റ്റുകൾ കൂടി നിഷേധിച്ചാൽ ഇവരുടെ കച്ചവടം പൂട്ടിപ്പോകും. അപ്പോൾ അതുകൊണ്ടിട്ട് എങ്ങനെ വേണമെങ്കിലും വളഞ്ഞേ പറ്റുള്ളൂ. അതുകൊണ്ട് മറ്റ് ഈ MP അഹമ്മദൊക്കെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടാവും. അതുകൊണ്ട് എന്ത് ചെയ്തു, അദ്ദേഹം വേറൊരു പോസ്റ്റ് ഇട്ടു. അപ്പോൾ പോസ്റ്റ് ഇട്ടപ്പോൾ ഇദ്ദേഹം വിചാരിച്ച് ഇതോടുകൂടി പ്രശ്നം തീരുമെന്നാണ്. പക്ഷെ പ്രശ്നം യഥാർത്ഥത്തിൽ അവിടെയാണ് തുടങ്ങിയത്. വീണ്ടും പുരോഗമനവാദികളും അതുപോലെ ബാക്കിയുള്ള ആളുകളൊക്കെ കൂടി എന്ത് ചെയ്തു, ഇതിനെതിരെയും വലിയ തോതിൽ രൂക്ഷമായ പരാമർശം ഉണ്ടായി. ദേ ഇപ്പം നമ്മുടെ ഫൈസലിക്ക മാപ്പ് പറഞ്ഞേക്കണേണ്. എന്താണെങ്കിലും അദ്ദേഹത്തിന് നന്ദി. ഇപ്പോഴെങ്കിലും ഖേദപ്രകടനം നടത്തിയല്ലോ, അതിന് നന്ദി. പക്ഷേ ഇത് PR team പറഞ്ഞു കൊടുത്തുകൊണ്ടാണ്. അദ്ദേഹത്തിന് പ്രത്യേകിച്ച് ഇവരോട് വിരോധമോ അല്ലെങ്കിൽ ദേഷ്യമോ അല്ലെങ്കിൽ അനുകൂലമോ ആയിട്ടുള്ള കാര്യമൊന്നുമില്ല എന്നുള്ളത് കൂടി നിങ്ങൾ മനസ്സിലാക്കണം. നാളെ ഇവരെ കൊണ്ട് 10 കച്ചവടം നടക്കും. ഈ 11 10 പവൻ ഗോൾഡ് വിറ്റ് പോകുമെന്ന് പറഞ്ഞാൽ ഇവരെ വിളിക്കും. ഇനി വേറെ ആരെ കൊണ്ടെങ്കിലും വിറ്റ് പോകുമെന്ന് പറഞ്ഞാൽ അവരെ വിളിക്കും. അതുകൊണ്ട് അത്രയൊക്കെ ഇതിനകത്ത് കാര്യമുള്ളൂ. അതുകൊണ്ട് ഈ ഫൈസൽ എന്ന് പറയുന്ന ആളുടെ ഭാഗത്തു നിന്നും ഈ ചില നമ്മുടെ സിനിമാ താരങ്ങളുടെ ഭാഗത്തു നിന്നുമൊക്കെ വളരെ പ്രബുദ്ധമായിട്ടുള്ള പുരോഗമനപരമായിട്ടുള്ള നിലപാടുകളൊന്നും നിങ്ങൾ പ്രതീക്ഷിക്കരുത്. ഇനിയും സമയമുണ്ട്, ചിലപ്പോൾ നിലപാട് വീണ്ടും മാറ്റിയേക്കാം. അപ്പം ഇത്രയൊക്കെ പറയാനുള്ളൂ. എന്താണെങ്കിലും ഈ നിലപാടിൽ തിരുത്തൽ വരുത്തിയിട്ടുള്ള ഫൈസലിക്കക്ക് നന്ദി. തൽക്കാലം വീണ്ടും സോഷ്യൽ മീഡിയയിലുള്ള പ്രകടനം തുടരാം.